ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ നമ്മൾ അമേരിക്കയിൽ വന്നിട്ടുള്ള പിറ്റേ ദിവസത്തെ വിശേഷങ്ങളുമായാണ് കേട്ടോ ഞാൻ വന്നേക്കണത്. അപ്പോൾ അതേ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ജെറ്റ് ലാഗും പിന്നെ എന്താ പറയുക യാത്രാക്ഷീണവും എല്ലാം കാരണം ഫുഡൊക്കെ ഉണ്ടാക്കാനായിട്ട് ഭയങ്കര മടിയായിരുന്നു കേട്ടോ. പിന്നെ എന്താ ചെയ്യുക, നമ്മുടെ നാട്ടിലെ പോലെ വയ്യെങ്കിലും ഓടിപ്പോയി കടയിൽ പോയി മേടിക്കുക എന്നുള്ള ആ ഒരു രീതി ഇവിടെ പറ്റൂല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ കടകളൊക്കെ ഉണ്ടെങ്കിലും 10 മണിയാവാതെ അതൊന്നും തുറക്കുകയില്ല. പിന്നെ അതുപോലെ നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട എന്താ പറയുക ഫുഡുകളൊന്നും കിട്ടുകയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ തന്നെ ഉണ്ടാക്കണം. അപ്പോൾ ദേ ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് പത്തിരിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ദേ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണെങ്കിൽ ആകെ കട്ട പിടിച്ചിരിക്കുക കേട്ടോ. എന്താ പറയുക, ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടിയാണ് വെളിച്ചെണ്ണയൊക്കെ എടുത്തത്. ഞാൻ സ്പൂൺ കൊണ്ട് തോണ്ടിയൊക്കെയാണ് കേട്ടോ ഞാനിങ്ങനെ വെളിച്ചെണ്ണയൊക്കെ എടുത്തത്. അപ്പോൾ ഇതേ ഈ പാത്രം നമ്മളന്ന് ലുലുന്ന് ഇങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. അന്ന് ഒരു കോംബോ ഇങ്ങനെ ഓഫറിൽ കിട്ടിയതാണ്. 3 പാത്രങ്ങൾ, സ്റ്റീലിൻ്റെ പാത്രമാണേ, നല്ല പാത്രമുണ്ട് ഇത്. ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ട് എന്താ പറയുക, ഇങ്ങനെ ചീനച്ചട്ടി അടിയിലൊന്നും പിടിക്കണമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല പാത്രമായിരുന്നു അങ്ങനെ. അപ്പോൾ ഇതേ നമ്മുടെ മുട്ടക്കറി ഇവിടെ ഉണ്ടാക്കൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, നമ്മളിപ്പോൾ നാട്ടിൽ നിന്ന് ഞാനന്ന് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിയായിരുന്നല്ലോ. പക്ഷെ എല്ലാം ഞാൻ നിങ്ങളെ ഒന്നും കാണിച്ചില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോന്നൊക്കെ എടുക്കുമ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ എന്തൊക്കെയാണ് കൊണ്ടുവന്നതെന്നുള്ളത്. അപ്പം ഈ ടേസ്റ്റ് നിബിൾസിൻ്റെ കുറേ റെഡി ടു ഈറ്റ് ഫുഡുകളൊക്കെ നമ്മൾ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം വെച്ചാൽ ഇതുമാതിരത്തെ ഈ സിറ്റുവേഷൻസൊക്കെ വരുമല്ലോ, അതായത് നമുക്ക് വല്ല വയ്യായ്കയോ അല്ലെങ്കിൽ വല്ല ക്ഷീണമോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് കറി വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളത് കൊണ്ടുവന്നിട്ടുണ്ട്. അല്ലാതെ നമ്മുടെ നാട്ടിലെ പോലെ കടയിൽ പോയി വാങ്ങിക്കാനൊന്നും ഇവിടെ പറ്റൂല. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ കുറേ പാക്കറ്റുകളൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് എന്തായാലും അതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡിയായി. പിന്നെ അതേ ഒരു അടപ്പിൽ ഇന്നലത്തെ ഫ്രണ്ട് കൊണ്ടുവന്ന ചിക്കൻ കറി ഞാൻ കുറച്ച് ഡെക്കറേഷനൊക്കെ ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. അതേപോലെ ചായം റെഡിയായിട്ടുണ്ട്, പത്തിരിയും ചൂടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പത്തിരി ചീത്തയായി പോകുന്നൊക്കെ ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എങ്കിലും കുഴപ്പമൊന്നുമില്ലായിരുന്നു. അതിനതേ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഫുഡൊക്കെ കഴിക്കുക കേട്ടോ. അപ്പോൾ പത്തിരി നല്ല അടിപൊളി പത്തിരിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ടൈമിൽ അങ്ങനെ അവിടെ പോയി കടയിൽ പോയി വാങ്ങിയ പത്തിരിയായിരുന്നു. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, പത്തിരി ഇങ്ങനെ വാങ്ങിക്കണതൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നെന്നൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതേ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. സാറ് ഇങ്ങനെ വിളിച്ചു പറഞ്ഞ് ഫ്രണ്ട് ഇങ്ങനെ എല്ലാം വാങ്ങി ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഇവിടെ നമ്മൾ ഉച്ചക്കത്തേക്കുള്ള ചോറൊക്കെ ഇവിടെ അടുപ്പത്തിട്ടിട്ടുണ്ട്. കറികളൊന്നും ഞാൻ അങ്ങനെ ഉണ്ടാക്കിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ദേ റാസ് ഇവിടെ TV ഒക്കെ കണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നിസാറ് മുമ്പേ വന്നപ്പോൾ തന്നെ TV-യും കാര്യങ്ങളൊക്കെ വാങ്ങി വെച്ചാരണം പിള്ളേർക്ക് അതിനുള്ള എൻ്റർടൈൻമെൻ്റൊക്കെ ആയിട്ടുണ്ട്. പാത്തു ദേ നോക്കിയേ, ഫ്ലൈറ്റിൽ നിന്ന് കിട്ടിയ കുറേ കളർ ബുക്കും കളർ പെൻസിലൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ അതേ ടേബിളിൽ ഇങ്ങനെ ആകെ വാരി വലിച്ചിട്ട് പുള്ളിക്കാരി നല്ല കളിയിലാണ് കേട്ടോ. പുള്ളിക്കാരി അതിലാണ് കൂടുതൽ ശ്രദ്ധ, കളറിങ്ങും പടം വരക്കലും അതൊക്കെയാണ്. അപ്പോൾ അതേ നമ്മുടെ ഉച്ചക്കത്തെ ലഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ കൂടുതലും നമ്മൾ ready to eat food taste നിബിൾസിൻ്റെ ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതായത് ദേ ഇത് കണ്ട, ഇത് മീൻകറി ഉണ്ടായിരുന്നു, അതുപോലെ കാളൻ, ഇത് രണ്ടും ആട്ടോ നമ്മളെടുത്തത്. പിന്നെ അതേ നമ്മൾ പപ്പടം വറുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ചാറ് നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ ലഞ്ച് വിഭവങ്ങൾ. അപ്പോൾ അടിപൊളി ലഞ്ച് തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് അങ്ങനെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഞാൻ ഇത്രയൊക്കെ കാണിക്കണുള്ളൂ കേട്ടോ. കാരണം എന്ന് വെച്ചാൽ പിന്നെ നമ്മൾ ഫുള്ള് ഇരിപ്പ് കിടപ്പ് ഇതൊക്കെ തന്നെയായിരുന്നു ഇന്ന്. ഇനിയിപ്പോൾ ഞാൻ നാളത്തെ വിശേഷങ്ങളും കൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഇത് പിറ്റേ ദിവസമാണ്. ഇപ്പോൾ രാവിലെ ഒരു 6:30 ആയിട്ടുണ്ട് കേട്ടോ. പുറത്തേക്ക് നോക്കുമ്പോൾ നല്ല വെളിച്ചമുണ്ടല്ലേ. നമ്മുടെ നാട്ടിലൊക്കെ ഒരു 8 മണിയായ ഒരു പ്രതീതിയല്ലേ നമുക്ക് കാണുമ്പോൾ. പക്ഷേ എങ്കിലും ഒരു 6:30 ആയിട്ടുള്ളൂ കേട്ടോ. പക്ഷേ ഈ വെട്ടവും വെളിച്ചമൊന്നും കാണാൻ നോക്കണ്ട കേട്ടോ. നല്ല തണുപ്പാണ്. ഒരു 8 ഡിഗ്രി ഉണ്ട് കേട്ടോ ഇപ്പോൾ തണുപ്പ്, നല്ല തണുപ്പാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ തണുപ്പൊന്നും അത്ര പറ്റണമെന്നും ഉണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ നമ്മളൊന്ന് ഇണങ്ങി വന്നോലോ ഈ തണുപ്പൊക്കെ ആയിട്ട് അങ്ങനെ. അപ്പോൾ അതേ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണികൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എന്തെന്നാ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ പുട്ടും കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ വെളിച്ചെണ്ണ ആ അടുപ്പിൻ്റെ ചേര വെച്ച് ഇങ്ങനെ ഉരുക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇന്നലെ എടുത്തപ്പോൾ ആകെ കട്ട പിടിച്ചിരിക്കുകയല്ലായിരുന്നോ. അപ്പോൾ അതുകൊണ്ട് ഞാനത് കുറച്ച് ഇങ്ങനെ ചൂടിൻ്റെ ഇതിൽ കാണിച്ചപ്പോൾ അത് ഉരുകി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഈ ടേസ്റ്റ് നിബിൾസിൻ്റെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഞാൻ കൊണ്ടുവന്നായിരുന്നു കേട്ടോ. പിന്നെ പൊടികളെല്ലാം തന്നെ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ കുറച്ച് സ്റ്റീൽ പാത്രങ്ങളും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ നിങ്ങളോട് മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ സ്റ്റീൽ പാത്രങ്ങൾ എനിക്കൊരു വീക്ക്നെസ് ആണെന്ന്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പാത്രങ്ങളൊക്കെ കൊണ്ടുവന്ന് കൂടുതൽ കൊണ്ടുവരാനായിട്ടൊക്കെ എടുത്തു വെച്ചാണ്. പക്ഷേ നിസാറ് പറഞ്ഞു അതൊക്കെ വെയിറ്റ് കൂടുതലാണെന്നും പറഞ്ഞ് കുറേയൊക്കെ മാറ്റി വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മളിന്ന് കടലക്കറി, വറുത്തരച്ച കടലക്കറിയാണ് ഉണ്ടാക്കണത്, കുക്കറിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് ഇതേ മിക്സ് ചെയ്ത് നമ്മൾ ഇങ്ങനെ വേവിച്ചെടുക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞാണ് കേട്ടോ പിന്നെ നമ്മൾ അരപ്പ് ചേർക്കണത്. അപ്പോൾ അതേ എല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് വെള്ളമൊക്കെ ചേർത്ത് നമ്മളത് മൂടിയിട്ട് വേവിച്ചെടുക്കും കേട്ടോ. അപ്പോൾ ഈ കുക്കർ ഇവിടെ ഉണ്ടായിരുന്നതാണ്, നിസാറ് ആദ്യം വന്നപ്പോൾ കൊണ്ടുവന്ന കുക്കറായിരുന്നു കേട്ടോ. പിന്നെ അതേ ഇത് അങ്ങനെ പുട്ട് ഒരു അടുപ്പത്തേലായിട്ടുണ്ട്. അപ്പോൾ ഈ പുട്ടിൻ്റെ ഈ സംഗതികളെല്ലാം തന്നെ നമ്മളിപ്പോൾ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ അതേ നമ്മുടെ അങ്ങനെ കടലക്കറി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ ഇതിങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ കടലക്കറി. പക്ഷേ എങ്കിലും ഞാൻ കുറച്ച് വറുത്തരച്ച തേങ്ങയും കൂടി അരച്ച് ചേർക്കാമെന്ന് വിചാരിച്ച്, അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ വറുത്തത് നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചങ്ങോട്ട് അരച്ചെടുത്താൽ മതിയല്ലോ. അപ്പോൾ അതേ ഞാൻ അതിന് വേണ്ടി ഒരു ചീനച്ചട്ടിയിൽ കടുകൊക്കെ ഇട്ട് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലയും ഒക്കെ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം അപ്പം ഞാൻ മൂടി വെച്ചാണ് കേട്ടോ അതൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ മുഖത്തേക്ക് പൊട്ടിത്തെറിക്കുമല്ലോ. അതുകൊണ്ട് ഇങ്ങനെ മൂടി വെച്ചാണ് ഇതൊക്കെ ചെയ്യണത്. അങ്ങനെ ദേ ഇതൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആ കടലക്കറി ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷമുണ്ട് പിന്നെ ഞാൻ അരപ്പും കൂടി ചേർത്ത് കൊടുത്തത്. അപ്പോൾ അരപ്പും കൂടി ചേർത്ത് ഒഴിച്ചതിന് ശേഷം നമുക്കത് നന്നായിട്ട് തിളച്ച് ഒന്ന് കുറുകി വരുമ്പോഴത്തേനും നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ കടലക്കറിയും റെഡിയാവും. അപ്പോൾ അതേ നമ്മൾ അരപ്പൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാരണം പിന്നെ അതിനൊന്നും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആവശ്യാനുസരിച്ച് അരച്ചെടുത്താൽ മതിയല്ലോ. അപ്പോൾ മിക്സിയും കാര്യങ്ങളൊക്കെ ഇവിടെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ എല്ലാ സാധനങ്ങളും ഇവിടെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും അടുക്കളയിൽ ഉണ്ടായിരുന്നില്ല. എല്ലാ പലചരക്ക് സാധനങ്ങളും ഇവിടെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ TV ഒക്കെ കണ്ടാണ് ഫുഡൊക്കെ കഴിക്കണത്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുട്ടും കടലക്കറിയും ചായയും. അങ്ങനെ അതേ ഞങ്ങൾ നാലുപേരും കൂടി ഇരുന്ന് അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഉച്ചക്കത്തേക്കുള്ള പണികളാണ്. അപ്പോൾ ഇന്നും പതിവ് പോലെ തന്നെ ചോറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കറി എന്ന് പറയാനായിട്ട് മെയിനായിട്ടുള്ള കറികൾ വയ്ക്കാൻ പറ്റിയ മീനോ പച്ചക്കറികളോ അതൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. തോരൻ വെക്കാനുള്ള പച്ചക്കറികളൊക്കെ ഉള്ളൂ, അല്ലാതെ കറി വെക്കാൻ പറ്റിയതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതേ ഞാൻ ആദ്യം തന്നെ പപ്പടം വറുക്കുകയാണ്. അപ്പോൾ ഈ പപ്പടവും നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അതുപോലെ ഈ പാത്രവും നമ്മൾ ലുലുവിൽ ഒന്ന് പോയപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. നേരത്തെ ഞാനൊരു ചീനച്ചട്ടി കാണിച്ചില്ല, അപ്പോൾ അതിൻ്റെ കൂടെ കിട്ടിയ ഒരു പാത്രം ഉണ്ട് ഇത്. അപ്പോൾ ഇത് നല്ല പാത്രമാണ്. അപ്പോൾ ഞാൻ ദേ പപ്പടം വറുത്തു. അതിന് ശേഷം ഞാൻ കുറച്ച് ബീൻസ് തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ഇവിടുത്തെ സവാളയുടെയൊക്കെ കളറ് കണ്ടില്ലേ, നല്ല വലിപ്പമുള്ള സവാളയാണ് കേട്ടോ ഇവിടെ കിട്ടണത്. അങ്ങനെ ഞാൻ ദേ സവാള ഇങ്ങനെ അരിഞ്ഞിട്ടു, കറിവേപ്പില ഇട്ടു. അപ്പോൾ ഞാൻ ബീൻസ് ഇങ്ങനെ തേങ്ങ ഇട്ട് ഒലത്താന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇവിടുത്തെ പച്ചക്കറികളെല്ലാം തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നുണ്ട് കേട്ടോ. ഒരുപാട് നേരം അങ്ങനെ അടുപ്പത്തിട്ട് അങ്ങനെ ഇതാക്കിയൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിയായിരുന്നു. ഈ ബീൻസൊക്കെ എന്ത് പെട്ടെന്നാണ് വെന്ത് കിട്ടിയത്. നമ്മുടെ നാട്ടിലൊക്കെ കുറച്ച് നേരമിട്ട് വേവിക്കണമല്ലോ, പക്ഷെ ഇവിടെ അങ്ങനെ അധികം നേരമൊന്നും വേവിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതേ എൻ്റെ ബീൻസ് തോരൻ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. പിന്നെ അതേ തേങ്ങയും കൂടി ഇട്ടിട്ടോ. അപ്പോൾ തേങ്ങ ഇവിടെ നിന്ന് നമ്മൾ ഷോപ്പിൽ നിന്നാണ് വാങ്ങിക്കണത്. അപ്പോൾ ഇങ്ങനെ ഫ്രീസറിൽ വെച്ചാൽ ഇങ്ങനെ ആകെ കട്ട പിടിച്ചിരിക്കുക കേട്ടോ, അതാണ് അങ്ങനെ ഇരിക്കണത്. പിന്നെ അതിന് ശേഷം പിന്നെ ബീൻസ് തോരൻ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ മുട്ടയും കൂടി വറുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അതേ മുട്ട വറുത്തുകൊണ്ടിരിക്കുകയാണ്. അല്ല പിന്നെ വേറെ മീൻ വറുത്തതോ ഇറച്ചി വറുത്തതോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതാരണം മുട്ട വറുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അതേ മുട്ട വറുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ നമ്മുടെ ലഞ്ച് ഇവിടെ ഏകദേശമൊക്കെ റെഡിയായി. അപ്പോൾ ഇന്ന് ടേസ്റ്റ് നിബിൾസിൻ്റെ ഇത് കണ്ട മുളകിട്ട മീൻ കറിയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കറികളെല്ലാം തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ കാണുന്ന പോലെയൊന്നുമല്ല, നമ്മുടെ നാടൻ എന്താ പറയുക, നമ്മുടെ കേരളീയ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ആ കറികൾക്കൊക്കെ ഉണ്ടായിരുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം എടുത്ത കാളനൊക്കെ ഇല്ലേ, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ, നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷനിലൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയതാണ് കേട്ടോ ഈ റെഡി ടു ഈറ്റ് ഫുഡുകൾ ഈ ടേസ്റ്റ് നിബിൾസിൻ്റെ. എന്തായാലും അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടാ. ഞാനത് കാരണം അത് നാട്ടിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് വാങ്ങിയായിരുന്നു.
ഹലോ ഗൈസ്, ഞങ്ങളിതേ അപ്പോൾ അതേ ഈവനിങ്ങിൽ പുറത്ത് പോകാൻ നിൽക്കും കേട്ടോ. ഈവനിങ് എന്ന് പറയാൻ പറ്റില്ല, 8 മണിയായി. അപ്പോൾ ഞങ്ങളൊന്ന് പുറത്ത് കടയിൽ പോകാൻ വേണ്ടി റെഡി ആയൊക്കെയാണ്. അപ്പോൾ 8 മണിയെങ്കിലും ഇരുട്ടിയിട്ടില്ല, അങ്ങ് കാണിച്ചു തരാം. നമ്മുടെ അവിടെയൊക്കെ ഒരു 6 മണിയുടെ ഒരു പ്രതീതി അല്ലേ, ഇരുട്ടിയിട്ടില്ല, പക്ഷേ 8 മണിയായി. ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ട്, അപ്പോൾ ഊബർ വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഇവിടെ അടുത്ത് തന്നെയുള്ളൊരു ഇന്ത്യൻ സ്റ്റോറുണ്ട്, അപ്പോൾ അങ്ങോട്ടാ പോണേ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് വേഗം തന്നെ പോകാം.
അപ്പോൾ അതേ നമ്മൾ ഊബറിന് വേണ്ടിയിട്ട് നടക്കുക കേട്ടോ. അപ്പോൾ ഈ അപ്പാർട്ട്മെൻറ്റിനൊക്കെ മെയിനായിട്ടൊരു ഓഫീസുണ്ട്. അപ്പോൾ നമ്മൾ ആ ഭാഗത്തായിട്ടാണ് കേട്ടോ ഊബർ വരുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോണത്. അപ്പോൾ കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ സാധനങ്ങൾ വാങ്ങിച്ചാൽ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ നമ്മൾ ബാഗ് അല്ലെങ്കിൽ സഞ്ചിയൊക്കെ കൊണ്ടുപോകണം കേട്ടോ. അല്ലാതെ അവർ ബാഗ് തരുമ്പോൾ അതിന് പ്രത്യേക റേറ്റ് ഉണ്ടാവും, നമ്മുടെ നാട്ടിലൊക്കെ പോലെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സഞ്ചിയൊക്കെ വാങ്ങിയ കയ്യിൽ കരുതിയായിരുന്നേ. അപ്പോൾ ദേ ഇതാണ് കേട്ടോ ഈ അപ്പാർട്ട്മെൻറ്റിൻ്റെ മെയിനായിട്ടുള്ള ഓഫീസ്. അതൊക്കെ ഇനി ഞാൻ പകലുള്ള വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ അങ്ങനെ ഊബർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഇന്ത്യൻ സൂപ്പർ മാർക്കറ്റിൽ പോകാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. പക്ഷേ എങ്കിൽ അതൊക്കെ എന്താ പറയുക, ഒരു 8 മണി 8:30 വരെ ഉള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ എല്ലാം റെഡിയായി വന്നപ്പോൾ കുറച്ച് ലേറ്റായി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വേറൊരു സൂപ്പർ മാർക്കറ്റിലേക്കാണ് പോണത്. അപ്പോൾ അത് ഏകദേശം ഒരു 9 മണി വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങോട്ടാണ് പോണത്.
അപ്പോൾ ഇതേ നമ്മൾ ഷോപ്പിലെത്തിയിട്ടുണ്ട്, ഷോപ്പ് റൈറ്റ്. ഇവിടെ ഉണ്ടോ നമ്മൾ വന്നേക്കണേ. അപ്പോൾ കുറച്ച് ചിക്കനും ഫിഷൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് വേറൊരു ഷോപ്പിലാണ്. അപ്പം നിസാർ അവിടെ പോയേക്കും അതൊക്കെ മേടിക്കാനായിട്ട്. അപ്പം ഞങ്ങൾ ആ നേരം കൊണ്ട് ഈ കടയിൽ കയറാൻ പോവാം. അപ്പം നമുക്കിവിടെ കയറാം. ഇവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാട്ടോ. വലിയ ഷോപ്പാണ്. വേണ്ട, ഈ ഷോപ്പ് മാത്രമേ ഉള്ളൂ ഇവിടെ രാത്രി 9:30 വരെ. ബാക്കിയൊക്കെ 8:30 മുടക്കും അത്ര.
അപ്പോൾ അതേ നമ്മൾ ഷോപ്പിൻ്റെ അങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ ആ വാതൊക്കെ ദേ ഇങ്ങനെ നിറച്ച് ചെടികൾ വെച്ചേക്കുവാ കേട്ടോ. ഞാൻ ആദ്യം കണ്ടപ്പോൾ എനിക്ക് പ്ലാസ്റ്റിക് ചെടിയായിട്ടാണ് തോന്നിയത്. പക്ഷേ എങ്കിലും അടുത്ത് വന്നപ്പോൾ ഇതൊക്കെ ഒറിജിനലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ ഇതൊക്കെ കാണാൻ. ശരിക്കും നമ്മുടെ നാട്ടിലുള്ള പോലത്തെ അതേപോലത്തെ ഒക്കെ ചെടികളായിട്ട് സാമ്യമൊക്കെ തോന്നിയായിരുന്നു. അപ്പോൾ അതേ നമ്മളങ്ങനെ സൂപ്പർ മാർക്കറ്റിൻ്റെ അകത്തേക്ക് കയറി. അപ്പോൾ അതേ വലിയൊരു സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ. വലുതെന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. എല്ലാ ഐറ്റംസുകളും ഉണ്ട്. അതായത് വെജിറ്റബിൾ, ഫ്രൂട്ട്സ്, മീറ്റ്, പലചരക്ക്, അങ്ങനെ എല്ലാ ഐറ്റംസുകളും കിട്ടും കേട്ടോ. നമ്മുടെ ഈ ഹൈപ്പർ മാർക്കറ്റൊക്കെ പോലെ അതേപോലെയാണ് ഇവിടെ എല്ലാ സൂപ്പർ മാർക്കറ്റുകളും ഉള്ളത്. എല്ലാ ഐറ്റംസുകളും കിട്ടും. അപ്പോൾ അതേ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കറിയാത്ത ഒരുപാട് ഐറ്റംസുകളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ നമ്മൾ കാണുന്ന ഒരുപാട് ഐറ്റംസുകളും ഉണ്ട് കേട്ടോ.
പിന്നെ ഇതിപ്പോൾ ഇന്ത്യൻ സൂപ്പർ മാർക്കറ്റ് അല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഉപയോഗിക്കുന്ന ഐറ്റംസുകളൊക്കെ ഇവിടെ ഭയങ്കര കുറവായിരിക്കും കേട്ടോ. അതിന് ഇന്ത്യൻ സൂപ്പർ മാർക്കറ്റിൽ തന്നെ പോകണം. അപ്പോൾ അതേ നമ്മളിപ്പോൾ ഇന്നിപ്പോൾ ഈ കടയിൽ മെയിനായിട്ട് വന്നത് കുറച്ച് പാത്രങ്ങളൊക്കെ വാങ്ങിക്കാനാണ് കേട്ടോ. കുറച്ച് മൂടി പാത്രങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ പാത്രത്തിൻ്റെ സെക്ഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ മെയിനായിട്ട് സ്റ്റീൽ പാത്രം ഉണ്ടോ നോക്കിയത്, പക്ഷേങ്കിൽ ഇവിടെ അതൊന്നും ഇല്ല കേട്ടോ. ഇവിടെ കൂടുതലും ഈ ഗ്ലാസിൻ്റെ പാത്രങ്ങൾ, അതുപോലെ ഈ എന്താ ക്വാളിറ്റി ഉള്ള പ്ലാസ്റ്റിക്കുകൾ, അതൊക്കെയാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ പിന്നെ നമ്മൾ കുറച്ച് ഈ ചില്ലിൻ്റെ തന്നെ കുറേ മൂടിപ്പാത്രങ്ങളൊക്കെ വാങ്ങി. പിന്നെ അത്യാവശ്യം കുറച്ച് അല്ലറ ഇല്ലറ സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിയായിരുന്നു കേട്ടോ. ഇവിടെ കൂടുതലും ഈ റെഡി ടു ഈറ്റ് പാക്ക്ഡ് ഫുഡുകളാണ് കൂടുതലും. ഈ അമേരിക്കക്കാർ കൂടുതലും അങ്ങനത്തെ ഫുഡുകളൊക്കെയാണ് കേട്ടോ കഴിക്കാറ്. ദേ ഇത് നോക്കി, ഇതൊക്കെ ഫുള്ള് ചെമ്മീനാണ് കേട്ടോ. ഫുൾ ക്ലീൻ ചെയ്ത് പല വലുപ്പത്തിൽ ഇങ്ങനെ റൗണ്ട് ചെയ്ത് വെച്ചേക്കുവാണേ. നല്ല ഭംഗിയുണ്ട് കേട്ടോ അതൊക്കെ ഇങ്ങനെ കാണാൻ. ഇതൊക്കെ ഫുള്ള് ഇങ്ങനെ മീറ്റുകളുടെയൊക്കെ സെക്ഷനാണ് കേട്ടോ. ദേ ഇത് കണ്ടില്ലേ, ഇത് ക്യാപ്സിക്കം ഉണ്ട്. ഇതിൻ്റെയൊക്കെ വലിപ്പം കണ്ടില്ലേ. ഇവിടെ ഫുള്ള് ഈ മുളകിൻ്റെ സെക്ഷനാണ് കേട്ടോ. പല വലിപ്പത്തിൽ പല കളറിലുള്ള മുളകുകൾ നമുക്ക് അതിൻ്റെ റാക്കാണ്. ഈ ഏരിയ മൊത്തം പല മുളകുകളാണ് കേട്ടോ. നമ്മൾ കാണാത്ത ടൈപ്പ് മുളകൊക്കെ ഇവിടെ ഞാൻ കണ്ടായിരുന്നു. ചില മുളകൊക്കെ എനിക്ക് നോക്കിയപ്പോൾ ബജിമുളക് പോലെയൊക്കെ തോന്നിയിട്ടാ. പക്ഷേ എങ്കിലും അത് ബജിമുളകൊന്നും അല്ല കേട്ടോ. ഇത് കറിയിലൊക്കെ ഇവർ ഉപയോഗിക്കണ മുളകാണ്. നല്ല എരിവൊക്കെ ആണെന്നൊക്കെ പറയണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പല നമ്മൾ കാണാത്ത സൈസ് കുറേ ഐറ്റംസുകളൊക്കെ കണ്ടായിരുന്നു. ഇത് ഫുള്ള് തക്കാളിയാണ് കേട്ടോ. പല വലുപ്പത്തിലുള്ള തക്കാളികൾ. ഇത് ഫുള്ള് നാരങ്ങയാണ്. അത് പല കളറിലെ നാരങ്ങ ഉണ്ട് കേട്ടോ. അതേപോലെ ഇതിൻ്റെ തൊട്ടപ്പുറത്തിരിക്കണ മഞ്ഞ കളറും അതുപോലെ പച്ച, ഇതൊക്കെ നമ്മൾ നാരങ്ങ വെള്ളത്തിന് വേണ്ടി പിഴിയണ ആ ടൈപ്പ് നാരങ്ങയാണ്. പിന്നെ അതുപോലെ പല ടൈപ്പ് ഓറഞ്ചുകൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസുകളൊക്കെ നമ്മളവിടെ കണ്ടായിരുന്നേ. ഞാൻ ജാക്കറ്റൊക്കെ ഇട്ടാണ് കേട്ടോ പുറത്തിറങ്ങിയത്. എനിക്കാണെങ്കിൽ ഈ തണുപ്പ് ഒട്ടും സഹിക്കാൻ പറ്റണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ജാക്കറ്റൊക്കെ ഇട്ടായിരുന്നു. അങ്ങനെ അതേ നമ്മൾ കുറച്ച് ഐറ്റംസുകളൊക്കെ വാങ്ങി ഇതേ ബില്ല് അങ്ങനെ പേ ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. അങ്ങനെ നമ്മളിപ്പോൾ പുറത്തിറങ്ങിയിട്ടാണ്. നമ്മളിപ്പോൾ ഊബറിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ പുറത്തൊക്കെ ഇരിക്കാനുള്ള അങ്ങനെ കുറേ ബെഞ്ചൊക്കെ അവർ സൂപ്പർ മാർക്കറ്റിൻ്റെ പുറത്തിട്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളവിടെ അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ റൂമിൽ നിന്ന് എന്താ പറയുക, ഒരു 3-4 കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഈ സൂപ്പർ മാർക്കറ്റിലേക്ക്. അങ്ങനെ തൊട്ടടുത്തൊക്കെ നമ്മളെ നാട്ടിലെ പോലെ അങ്ങനെ കടകളൊന്നുമില്ല കേട്ടോ. അങ്ങനെ ദേ നമ്മൾ പോകുന്ന വഴികളൊന്നും ഞാൻ കൂടുതൽ കാണിക്കണില്ല. രാത്രി ആയതുകൊണ്ട് തന്നെ അത്ര വ്യക്തമൊന്നുമല്ലല്ലോ. നമുക്ക് പകൽ വെളിച്ചത്തിലുള്ള വീഡിയോയിലൊക്കെ നിങ്ങളെ കൂടുതലായിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പോയ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കുറച്ച് ഫുഡുകളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. ദേ ഇത് കണ്ടില്ലേ, ഇത് ചിക്കൻ വിങ്സാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ് ഡിന്നറിന് വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ ഞങ്ങളിരുന്ന് കഴിച്ചു. നല്ല കുഴപ്പമില്ലാത്ത ടേസ്റ്റാണ്. നമ്മുടെ നാട്ടിലെ ടേസ്റ്റൊന്നും അല്ലെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ടേസ്റ്റായിരുന്നു കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് കൊടുക്കണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലീസിനും ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.